അവിടൊക്കെ ചാടുണ്ട്.
കാറ്റടിച്ചുണ്ടോ? എവിടെ?
എന്ത് പേടിയാണ്, മഴക്ക് പെയ്തു തോന്നുന്നു.
മഴ പെയ്തോ? മഴ വരുണ്ടോ?
ആ, പെയ്യുണ്ട്. എനിക്ക് വേഗം തുണികളെടുത്തു വാ.
തുണികൾ എടുത്തു വെച്ചു.
എടുത്തുവെച്ചോ?
ആ.
എന്നാ ഇതൊക്കെ വൃത്തിയാക്ക്.
എന്നാലോ?
എന്നാലും മഴ ഒന്നും പെയ്യൂല.
അത് കാറ്റടിച്ചു നോക്ക്.
ഓലൊക്കെ വീടൊക്കെ പൊട്ടിടുമാ.
എന്താ? ഇടിയോട്ടുണ്ടോ? അപ്പോ
ഇനി എന്ത് ചെയ്യും?
നിനക്ക് പേടിയുണ്ടോ?
ഇനി നമുക്ക് കാട്ടുങ്ങൾക്ക് പോവാൻ കഴിയൂല. മഴയൊക്കെ പെയ്യും. നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചു പോയാല് മഴയൊന്നും തളിക്കാവൂല.
ആ, അത് ശരിയാ.
ബസ്സിലും കാറിലൊക്കെ പോയാൽ, ബസ്സിൽ പോവൂല. ബസ്സിലും കാറിലും പോയാൽ തടിയൊന്നും നനയില്ല.
നനയൂല.
അതാ ഞാൻ പറഞ്ഞ, ഏത് ബസ്സാ ഏത് വണ്ടി എടുക്കണ്ടി. ബുള്ളറ്റുമൊന്ന് പോയാൽ തലിക്ക് വെള്ളം. ഉമ്മ, ജനാലൊക്കെ പൂട്ടലാണ്.